അഴിമതിക്കാരല്ലാത്ത പുണ്യാളന്മാരാണല്ലോ കേരളത്തിലെ കോൺഗ്രസും ലീഗുകാരും. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം പക്കയാണ്. ദേ മഞ്ഞളാംകുഴി അലിയുടെ മണ്ഡലത്തിലെ ഒരു കമ്മ്യൂണിറ്റി സെന്ററാണ് അൻപത് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ചത്. വീഴണ വീഴക്കം കണ്ട. പക്ഷേ ഇതൊന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ കണ്ട് ഞെട്ടാറില്ല, അത് ചർച്ചയാക്കാറുമില്ല. ആ അൻപത് ലക്ഷം ഇങ്ങനെ തവിട് പൊടിയായത് ഒരു സാധാരണ വാർത്തയായിട്ട് കടന്നു പോകുന്നത് എങ്ങനെയെന്ന് നോക്കിയേ.
First on report. Malappuram Perinthalmanna Thazhekode നിർമ്മാണത്തിലിരുന്ന community centre തകർന്നു വീണു. തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അരക്കുപറമ്പ് മറുതൻപാറയിലെ അംബേദ്കർ ഉന്നതിയിലെ കെട്ടിടമാണ് തകർന്നു വീണത്. ഇരുപത്തിയാറ് ലക്ഷം രൂപ ചെലവിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച കമ്മ്യൂണിറ്റി സെന്ററാണ് തകർന്നു വീണത്. കെട്ടിടം തകരാൻ കാരണം നിർമ്മാണത്തിലെ വീഴ്ചയെന്നാണ് ആരോപണം.
മുഹമ്മദ് റിയാസോ പിണറായി വിജയനോ മറ്റ് ഇടതുപക്ഷത്തിന്റെ ഏതെങ്കിലും മന്ത്രിമാരായിരുന്നെങ്കിൽ നമുക്കിന്നത് ആഘോഷമാക്കാമായിരുന്നു. കണ്ടില്ലായിരുന്നോ അടുത്ത ദിവസങ്ങളിലെ കോലാഹലം? തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് വാർത്തയിൽ പറയുന്നുണ്ട്. പക്ഷേ വാർത്താ സംഘങ്ങൾ തമ്പടിക്കുന്നുണ്ടോ? പ്രതികരണങ്ങളുണ്ടോ? തൊഴിലാളികളുടെ കുടുംബങ്ങളെ അന്വേഷിച്ച് പോയിട്ടുണ്ടോ? ആ നാട്ടുകാരുടെ പ്രതികരണം നിങ്ങൾ കണ്ടോ? അതൊന്നുമില്ല. അൻപത് ലക്ഷം ലീഗുകാർക്കും കോൺഗ്രസ്സുകാർക്കെല്ലാം ഇതുപോലെ പൊടിച്ചു കളയാം. അത് അവരെ സംബന്ധിക്കുന്നിടത്തോളം തറവാട്ട് മഹിമയുടെ അടിസ്ഥാനത്തിലും തൊഴിലാളി പാർട്ടിയല്ലല്ലോ, കുടുംബ പാർട്ടിയും തറവാട് പാർട്ടിയാണല്ലോ, അവർക്കിതൊക്കെ ചെയ്യാം, അതൊക്കെ സാധാരണ സംഭവമല്ലേ എന്ന ആംഗിളിൽ ലഘൂകരിച്ച് കളയുന്ന രീതി നോക്കിയേ. ആ വാർത്ത വന്നിട്ടുണ്ട്, കൊടുത്തല്ലോ എന്ന് പറയാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. പക്ഷേ സെൻസേഷണൽ വാർത്തയാകില്ല. ഈ അടുത്ത ദിവസം വയനാട് പോലുള്ള ഒരു ദുരന്തത്തിന്റെ ഫണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ വെട്ടിച്ചിട്ട് നിങ്ങൾ ചർച്ച കണ്ടോ? അതിനെ സംബന്ധിച്ച് മുഴുനീള വാർത്താ കച്ചവടങ്ങൾ നിങ്ങൾ കണ്ടോ? അതുണ്ടാകില്ല. ഏതെങ്കിലും ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലേ ഞങ്ങളൊന്ന് സടകുടഞ്ഞ് എണീൽക്കത്തുള്ളൂ. ഇതിപ്പോ അൻപത് ലക്ഷത്തിന്റെ കെട്ടിടം കളിപ്പാട്ടം ഉണ്ടാക്കി വെക്കും പോലെയാണ് താഴേക്ക് വീഴുന്നത്. അതിനെ സംബന്ധിച്ച് ചോദ്യവുമില്ല, ഉത്തരവുമില്ല, വിവാദങ്ങളുമില്ല. നാട്ടിൽ നടക്കുന്ന ഒരു സർവ്വസാധാരണ സംഭവം, അതിനെ വലിയ സംഭവമായി അവതരിപ്പിക്കേണ്ട കാര്യമില്ല. തെരഞ്ഞെടുപ്പല്ലേ, അവരെ ഇന്ന് പറ്റുന്ന വീഴ്ചകളൊക്കെ സർവ്വസാധാരണമായിട്ട് ജനങ്ങൾ മനസ്സിലാക്കിയാൽ മതി. തെറ്റിദ്ധാരണയേ ഉണ്ടാകണ്ട. പിന്നെ സംഭവിച്ചു എന്ന് നാട്ടുകാരൊന്ന് ജസ്റ്റ് അറിഞ്ഞിരുന്നാൽ മതി. ഇതാണ് നമ്മുടെ നാട്ടിലെ വാർത്താ കച്ചവടത്തിന്റെ രണ്ട് മുഖങ്ങളെന്ന് പറയേണ്ടി വരികയാണ്.
First on report. Malappuram Perinthalmanna Thazhekode നിർമ്മാണത്തിലിരുന്ന community centre തകർന്നു വീണു. തൊഴിലാളികൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അരക്കുപറമ്പ് മറുതൻപാറയിലെ അംബേദ്കർ ഉന്നതിയിലെ കെട്ടിടമാണ് തകർന്നു വീണത്. ഇരുപത്തിയാറ് ലക്ഷം രൂപ ചെലവിൽ എം എൽ എ ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച കമ്മ്യൂണിറ്റി സെന്ററാണ് തകർന്നു വീണത്. കെട്ടിടം തകരാൻ കാരണം നിർമ്മാണത്തിലെ വീഴ്ചയെന്നാണ് ആരോപണം.